ഞങ്ങള് ആകാശനെ കാണാൻ വേണ്ടി തന്നെ വന്നതാ. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇതെന്തിനുള്ള പൊട്ടിപ്പുറപ്പാടാണെന്നറിയാമോ? നമ്മൾ ഫോണിൽ കൊടുത്ത പരിപാടിയുടെ ആഫ്റ്റർ എഫക്റ്റാ ഈ വരവ്. ഫോണിൽ പണി കൊടുത്തത് ഞാനാണെന്ന് ആരും അറിയരുത്. അവരെന്തെങ്കിലും പറയുന്നതിന് മുൻപ് നമ്മൾ ആക്രമണം തുടങ്ങണം. സുമേഷ് പോയി അമ്മയെ വിളിച്ചോണ്ട് വാ, പെട്ടെന്ന് പോ.
വാ മോളെ, വാ മോനെ. നിങ്ങളിങ്ങനെ പുറത്തു തന്നെ നിൽക്കാതെ വാ, അകത്തേക്ക് വാ, വാ.
നിൽക്ക്. എന്റെ വീട്ടിൽ വരാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു?
ദിവ്യപ്രഭ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ എനിക്ക് തന്റെ വീട്ടിൽ വന്നൂടെ?
എന്താ മോളെ ഇത്? വീട്ടിൽ വരുന്ന അതിഥികളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
എന്റെ കല്യാണ ദിവസം ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ദേ ഇവരാ. അതുകൊണ്ട് ഇവരെ അതിഥികളായി അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല.
ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട് ഗുണമുണ്ടായത് ഇയാൾക്ക് തന്നെയല്ലേ? അതുകൊണ്ടല്ലേ കല്യാണത്തിനിട്ട സ്വർണം ഫേക്ക് ആണെന്ന് തിരിച്ചറിഞ്ഞത്. അപ്പൊ ശരിക്കും ഞങ്ങളോട് നന്ദി പറയല്ലേ വേണ്ടത്?
ഈ പറഞ്ഞ നേരാ മോളെ. ഇല്ലെങ്കിൽ ഇപ്പോഴും മുക്കുപണ്ട സ്വർണ്ണമാണെന്ന് തെറ്റിദ്ധരിച്ച് നീ ഇതിട്ടുണ്ട് നടന്നേനെ.
എന്നെ ഇത്രയും ദ്രോഹിച്ച ഇവളെ നിങ്ങൾ എന്തോർത്തോണ്ടാ ഈ വീട്ടിലെ കാല് കുത്താൻ അനുവദിച്ചേ? ദേ, ഇവളീ വീടിനകത്ത് കാല് കുത്തിയാ ആ നിമിഷം ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യും. അതിലാർക്കും ഒരു സംശയവും വേണ്ട.
ഉം അംബികെ, നിന്റെ സ്ഥിരം നമ്പർ ഇങ്ങോട്ട് എടുക്കാതെ.
അച്ഛൻ അമ്മയെ അങ്ങനെ കളിയാക്കണ്ട. അമ്മയുടെ സങ്കടത്തിലൊരു ന്യായമുണ്ട്. ഇവരെല്ലാം ചേർന്ന് പരസ്യമായിട്ടല്ലേ എന്റെ അമ്മയെ അപമാനിച്ചത്. സ്വർണമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ അത് ഞങ്ങളോട് രഹസ്യമായിട്ട് പറയായിരുന്നില്ലേ? എങ്കിൽ എന്റെ അമ്മ ഇത്രയ്ക്ക് അപമാനിതയാവില്ലായിരുന്നു. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് എന്റെ അമ്മ നാണം കെടേണ്ടിയും വരില്ലായിരുന്നു.
ആകാശ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. അത് ഞങ്ങൾക്ക് പറ്റിപ്പോയൊരു തെറ്റ് തന്നെയാ. അതിന് ഞങ്ങൾ പഞ്ചരത്നങ്ങൾ അഞ്ചു പേരും മാമിയോട് മാപ്പ് ചോദിക്കാൻ തയ്യാറാ. മാമി ഞങ്ങളോട് ക്ഷമിക്കണം.
ആർക്ക് വേണോടി നിന്റെ മാപ്പ്? നീ ഇപ്പൊ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞതുകൊണ്ട് പോയ എന്റെ മാനം തിരിച്ചു കിട്ടുമോ?
പോയ മാനം തിരിച്ചു കിട്ടണമെങ്കിൽ അറുപത് പവൻ സ്വർണം തന്നെ വേണം.
നഷ്ടപ്പെട്ട എന്റെ മാനത്തിന് പകരം അറുപത് പവൻ സ്വർണം കൊണ്ടുവാ. എന്നിട്ട് നീയൊക്കെ ഈ വീട്ടിൽ കേറിയാ മതി.
ആന്റി കള്ളത്തരം കാണിച്ച് ദിവ്യപ്രഭയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് പണം തട്ടിയതിന് അമൃത എന്തിനാ പരിഹാരം ചെയ്യണ്ടേ?
ആരും ഒന്നും പരിഹരിക്കണ്ട. ബന്ധുക്കളാണെന്നും പറഞ്ഞ് ഇങ്ങോട്ടാരും വലിഞ്ഞു കയറി വരാതിരുന്നാ മതി.
അംബികെ, പഞ്ചരത്നങ്ങൾ എന്റെ ശേഷക്കാരാ. ഈ കുടുംബത്തിലെ അവർക്കൊരു സ്ഥാനവും ഉണ്ട്. അത് മറന്ന് നീ സംസാരിക്കരുത്.
ആ, ഞങ്ങളെ പ്രതി ഇവിടെ പ്രശ്നങ്ങളൊന്നും വേണ്ട. വന്ന കാര്യം പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോയേക്കാം. ഒരു സന്തോഷവാർത്ത പറയാനാ ഞങ്ങൾ വന്നത്.
അയ്യോ, ഇവിടെ വന്ന് ഒരു സന്തോഷവും പറയണ്ട. നിങ്ങളുടെ സന്തോഷങ്ങളെ ഈ കുടുംബത്തിന് കടുത്ത ദുഃഖങ്ങളെ സമ്മാനിച്ചിട്ടുള്ളൂ.
അംബികെ, മതി, നിർത്ത്. അതെടുപ്പോ.
ഇവിടെ നിന്നാലേ ഞാൻ നിന്നെയൊക്കെ എന്തെങ്കിലും ചെയ്തു പോവും.
നാണം കെട്ടവർ കുളിപ്പില്ലല്ലോ, അതാ വീണ്ടും വലിഞ്ഞു കയറി വന്ന് ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നത്.
ഞങ്ങളുടെ സന്തോഷങ്ങളിൽ മറ്റാർക്കും താല്പര്യമില്ലാന്ന് എനിക്ക് മനസ്സിലായി. മാമൻ ഒന്ന് വരുമോ? പറയാൻ വന്നത് മാമനോട് മാത്രം പറഞ്ഞിട്ട് ഞങ്ങൾ പൊയ്ക്കോളാം.
വാ.
ദാ, നീ ഈ വാലാട്ടിക്കൊണ്ട് എങ്ങോട്ട് പോവുക? അമ്മയ്ക്കുണ്ടായ അപമാനം നീ മറന്നില്ലെന്നാ ഞാൻ കരുതിയത്.
അത് വേറെ വിഷയം, ഇത് വേറെ വിഷയം.
ഇനിയിപ്പോ അവള് പറയാൻ പോകുന്ന സന്തോഷ വർത്തമാനം ഞാൻ മൊബൈൽ ഫോണിൽ അയച്ച മെസ്സേജ് ആയിരിക്കോ? അങ്ങനെയാണെങ്കിൽ അത് വലിയ പണിയാവും.
എന്ത് സംഭവിച്ചാലും നിന്നെ ഞാൻ രക്ഷിക്കും. പക്ഷേ ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആയിരിക്കണം. ഉം.
വേറൊന്നുമല്ല മാമ, ആതിരയ്ക്കും ആരാധ്യയ്ക്കും എസ് ഐ ട്രെയിനിങ്ങിനുള്ള സെലക്ഷൻ കിട്ടി.
ഏ, ആണോ?
ഉം.
ഇതൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നല്ലോ മോളെ. അവരൊരുപാട് ആഗ്രഹിച്ച കാര്യമല്ലേ. മാമൻ ഒത്തിരി സന്തോഷമായി.
എപ്പോഴാണ് ട്രെയിനിങ് തുടങ്ങുന്നത്?
അതൊക്കെ ഇന്നലെ അഖില നിനക്കയച്ച വോയിസ് മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
വോയിസ് മെസ്സേജോ? അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് കിട്ടിയിട്ടില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.